പിള്ളേര്. ആ
ഇപ്പം തുടങ്ങാം.
അപ്പൊ തുടങ്ങാം.
എറണാകുളം മാർക്കറ്റൊക്കെ ഇപ്പം എങ്ങനെ ലൈവാണോ?
എന്തോന്ന് മാർക്കറ്റ്?
നിനക്ക് എറണാകുളത്തെ മാർക്കറ്റ് അറിഞ്ഞിട്ട് ഇപ്പൊ എന്തിനാണ്?
നമുക്കവിടെ പല ബിസിനസ് ഉണ്ട് മച്ചു.
ഉണ്ട് നിനക്ക്.
ആ, അത് തന്നെ എറണാകുളത്ത്.
നിനക്ക് ഇവിടെ കിടന്ന് ഇനി അവിടത്തെ പൂക്കട കൂടെ.
എനിക്ക് ഇവിടെ നിന്ന് രണ്ടുപേരും അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യാനുണ്ട്.
ഓ, ഒറ്റയ്ക്ക് പോയാ പോരെ, നിന്നെ കൊണ്ട് പറ്റും.
ഓ,
ഇല്ല, എന്നെ കൊണ്ട് താങ്ങൂല ഒറ്റയ്ക്ക്.
നിനക്ക് ഇപ്പൊ സമ്മതിച്ച്.
എടാ, നല്ല വല്ല കച്ചവടം വല്ല സ്ഥലം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണേടാ ഇവനെ. ഇവനെ എറണാകുളം പിടിച്ച്
എനിക്ക് എറണാകുളത്ത്
ബ്രോ ബ്രോ എറണാകുളത്ത് എവിടെയാണ് ബ്രോ?
കറക്റ്റ് അറിഞ്ഞിട്ട് എന്ത് ചെയ്യേ? എടാ പറഞ്ഞു കൊടുക്കല്ലേ.
നീ കറക്റ്റ് അറിയണം.
ഒന്നും പറയണ്ട.
ലിസാൻ്റെ കച്ചവടം.
ഇവൻ ഇവൻ വരണ സ്ഥലമാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായി കേട്ടോ.
ഓ, നിങ്ങൾക്ക് അവിടെ കച്ചവടം കാണും, അത് പോകുമെന്ന് പേടിച്ചിട്ടല്ലേ.
ഇതിപ്പോ നിന്റെ വോയിസ് മാത്രമേ കൂടെ പാവപ്പെട്ട എന്തൊക്കെ പറയുന്നുണ്ട്, ഒന്നും കേൾക്കാൻ വയ്യ.
ഫൂൾസ് തീരെ ഓൺ വർക്കിലാണെന്ന് തോന്നണ്, അതായിരിക്കും. ഏ ബ്രോ കേൾക്കാമോ?
നിന്റെ ഒച്ച ഇത്തിരി കുറച്ചാ. പൊന്നോ ഇവന്റെ ഒച്ച.
ബ്രോ വായിരിക്കണ സാധനം എടുത്ത് കളഞ്ഞിട്ട് സംസാരിക്കും ബ്രോ, കേൾക്കുന്നില്ല.
ഞാൻ മൈക്ക് സംസാരിക്കണല്ലോ.
വിഷയമുണ്ടോ രാത്രി ഓടി വിഷയമുണ്ടോ?
എടാ ടീ.
ലിസാൻ ബ്രോ, ലിസാൻ ബ്രോ, ബ്രാ ബ്രാ. ഇതെന്തരടാ ഈ ഡ്രസ്സൊക്കെ? ഇതെന്തരടാ ഇത്? ഒരു മര്യാദ വേണ്ടേടേ, യുദ്ധത്തിനല്ലേടേ പോണത്, ഫാഷൻ ഷോയ്ക്കല്ലല്ലോ.
ആ, നിങ്ങൾ തന്നെ കമ്പ്യൂട്ടർ എപ്പോഴും നിങ്ങളോട് വന്നാലും
എന്തിനാ ഇട്ടോണ്ടിരിക്കണത്? ഏ
മാറ്റണം ഒന്ന് കളറ് മാറ്റണോടെ. ഈ കളറ് മാറണ എനിമിക്ക് ക്യാമഫ്ലാജേ പറ്റുള്ളൂ. ഈ കളറൊക്കെ ഇട്ടോണ്ട് അവന്മാര് തൂത്ത് പറക്കിട്ട് അടിക്കും ബാക്കി.
ഒരുങ്ങി നിക്കണ കണ്ടാ ഏതാ ബ്രാൻഡിന്റെ പരസ്യത്തിന് പോണ പോലെ.
എനിക്കത് മാറ്റാൻ വയ്യടാ, മടിയാണ്.
ഓ തന്നെ.
ഇനി മാറ്റാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് അത് തന്നെ കൊണ്ടുപോകുക.
ഓ, ഈ നിങ്ങളാണ് വെടിവെക്കാൻ പോണത്.
ആര്?
അല്ല, മാറ്റാൻ വരെ മടിയുള്ളവരാണ് വെടിവെക്കാൻ പോണേന്ന്.
അല്ല.
ശ്വാസം എടുക്കാൻ മടിയുള്ള ഞാൻ കളിക്കാമെങ്കിൽ നിങ്ങൾക്കും കളിക്കാം.
ഓ, എന്റെ ഈ വീട്ടിൽ കയറാതെ വേറെ വീട്ടിൽ കയറേ.
എന്തരടാ ഈ?
ഇവിടെ ഒന്ന്
എല്ലാരും വീടെങ്ങനെ മാറ്റി പുരിയടേ. എല്ലാരും ഒരു വീട്.
സത്യം എല്ലാം ഒരു വീട്ടിൽ.
വാ വാ ഇങ്ങോട്ട് കേറ്.
അയ്യോ, ഇവിടെയൊക്കെ അതാ ദിവസം തുരന്ന് പോയേക്കണ്.
അത് തന്നെ, ഇനി ഞാൻ കേറിയെടുത്ത് തന്നെ നീ കേറണം.
ഒരിടത്തല്ലേ ഇറങ്ങിയാ ഉള്ള വീട്ടിലല്ലേ കയറാൻ പറ്റൂ.
കുറച്ചപ്പുറത്തോട്ട് പോണ ഓടി. കാലും കയ്യല്ലേ ഇരിക്കണത്, ഓട്.
അത് നേരത്തെ പറഞ്ഞല്ലോ മടിയാണെന്നുള്ളത്. അടുത്തുള്ളിടത്ത് കയറും, മടിയില്ലാത്തവർ ഓടണം.
എനിക്ക് ബാക്കിയുള്ളവരെ അടിച്ചു വെച്ചിരിക്കണൊക്കെ എടുത്തോണ്ട് പോണം. പറയാൻ നടക്കല്ലേ.
ഇവിടെ എനിമിയുണ്ട്, എനിമിയുണ്ട് ഇവിടെ.
ആ എന്തൊക്കെയോ പോകുന്നുണ്ട്. ഓഹ്, ഈ വീട്ടിൽ നിങ്ങൾ എത്തിയില്ല, അതിന് മുമ്പ് ഞാൻ എത്തി. എന്ത് പറ്റി? ഒന്നുമില്ലെങ്കിലും വെറുതെ ഉണ്ടെങ്കിലും എടുത്ത് വയ്ക്കുക, അതെങ്കിലും പറക്കേറിയ ഇനി വരുമ്പോൾ തോക്കായില്ല. മറ്റേ അവൻ സംസാരിക്കണില്ലേ? സവി കോടം കോണ്ടം അല്ല കോടം സി സി അന്തരം നടിച്ചേക്കണ കാണാൻ വയ്യ.
എന്റെ വോയിസ് എന്താ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. കോണ്ടമല്ലടാ,
കോടം CODM. ഓ അങ്ങനെയായിരിക്കും. ഓ
കോണ്ടോ. എടാ പാവപ്പെട്ട ആരാണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. നീ എനിക്ക്
ഓ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
നീ അതൊന്നും അല്ല,
ഇപ്പൊ റാൻഡമായിട്ട് കയറിയ
ഇല്ല,
ഇതെന്താണ് സംഭവം എന്ന് വെച്ചാലേ,
ആളാ.
റിക്വസ്റ്റ് ഇട്ടപ്പോ ഞാൻ അക്സെപ്റ്റ് കൊടുക്കും. ആ ഞാൻ അക്സെപ്റ്റ് കൊടുക്കൂടാ.
ഓ അങ്ങനെ പണ. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് അറിയാം, നിങ്ങളെ കൂടെ ആരാ കളിക്കണമെന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ മെസ്സേജ് ഇട്ടല്ലോ.
ഞാൻ ആരൊക്കെ ഇട്ടടാ, എനിക്ക് ആരൊക്കെ എനിക്ക് അറിഞ്ഞൂടാ.
കമൻറ്റ് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ കൂടെ കളിക്കണമെന്ന്.
എന്റെ കൂടെ കളിക്കുന്ന ഗെയിം കളിക്കണമെന്ന്.
അത് തന്നെ, ഫ്രം കോഴിക്കോട്.
കളിക്ക് വേറെ പല അർത്ഥമുണ്ടടാ ഉണ്ടേ.
ആ പല അർത്ഥത്തിൽപ്പെട്ട ഒരർത്ഥത്തോടെ ഞാൻ ഇപ്പോൾ പറഞ്ഞ.
നിന്റെ ബ്രെയിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ ഏട്ടാ. എടേ അവർ രണ്ടുപേരും ഒത്തോടണം, ലിസാന്റെ പിറകെ ഓടണം. സാവി ബ്രോ ഗണ്ണെടുത്താ?
ഏത് ബ്രോ? സാവി ബ്രോയാ? അങ്ങേരെ അണ്ണാക്കിൽ പിരിവെട്ടി ഇരിക്കുക, സംസാരിക്കണില്ല.
നീ അവന്റെ കച്ചവടം പൂട്ടിക്കോന്ന് പറഞ്ഞില്ലേ നായേ, അതുകൊണ്ടോ ഒന്നും പറയാത്തേന്ന്.
ഓ അതോ, ആ അങ്ങനെയാണോ? ചുമ്മാ നിങ്ങൾ അങ്ങനെ പേടിപ്പിച്ച് വെച്ചേക്കില്ലേ ഇവൻ്റെ അടുത്ത് വാ ഉറക്കല്ലെന്ന് പറഞ്ഞ് അവിടെ പോയിട്ട്. അതാ നിങ്ങളെ കൂടെ കച്ചവടത്തിന് വന്ന് തൊണ്ടയും മണ്ടയൊക്കെ പോയാ.
ഇവിടെ എനിമിയുണ്ട്, അറിയാൻ വയ്യ. ഓടിയ പോയെന്താ ചിലപ്പോ രാത്രി സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. മലയാളി തന്നെയാടാ, മലയാളം പറഞ്ഞായിരുന്നാ? പറഞ്ഞല്ലേ എറണാകുളം ഒന്ന്? മലയാളി തന്നെ, മലയാളി തന്നെ, മലയാളി തന്നെ. എന്തോ പറ്റിയ കേട്ടോ, മൈക്കിനെന്തോ പറ്റിയ ആശാൻ.
ബ്രോ
മയക്കൊന്ന് ടീമിലാക്കി നോക്കൂ. ഫ്രണ്ട്സ് അല്ലാത്തതുകൊണ്ട്.
ആ മൈക്കൊന്ന് ഓണാക്കി ഓഫാക്കിയാണ്ട് നമുക്ക് കേട്ടൂടാ.
മൈക്ക് ഓണാക്കല്ലേ ബ്രോ, ഓണാക്കിയാ പറയും ഭയങ്കര സൗണ്ടെന്ന് പറഞ്ഞ് ബ്രോ ആയപ്പം അപരാധിക്കും.
എന്റെ മനസ്സിൽ വേറൊരു ഗസ് അടിക്കുന്നു, ഉള്ളതാണോ കള്ളോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇന്നലെ നമ്മൾ ഇറ്റാച്ചി നമ്മൾ എന്തിനു പറഞ്ഞത്, എടാ എക്സാം ആയതുകൊണ്ട് നിന്നെ 12-ന് ശേഷം കൂട്ടൂല. ഇവ അക്കൗണ്ട് മാറി വന്നതാണോ എനിക്ക് സംശയമുണ്ട്.
എടാ ഞാടാ.
കാരണം വാറക്കണില്ല, അതുകൊണ്ട് എനിക്കൊരു ഡൗട്ട്.
അത്രയ്ക്കുള്ള ബുദ്ധിയൊന്നും അവനില്ല.
പറയാൻ പറ്റൂല.
ഇപ്പോഴത്തെ പയ്യന്മാരാണ്. ഇതിൻ്റെ അപ്പുറം കാണിക്കുമോമാര്.
ചിലപ്പോ ഇന്നലെ വെളുക്കെ വെളുക്കെ എക്സാം സെന്ററിൽ ഇരുന്ന് ഇതൊക്കെ എനിക്ക് ആലോചിച്ചത്, എങ്ങനെ ഗെയിമിൽ കയറി പറ്റാം. എടാ ഇത് കളിച്ച് ജയിച്ചെന്ന് പറഞ്ഞിട്ട് നിനക്കാരും സർട്ടിഫിക്കറ്റും തരൂല കേട്ടാ.
ബൈ ബൈ വൂൾഫ് തീരെ സർട്ടിഫിക്കറ്റ് കിട്ടും.
ഓൾസീര പറയട്ട്.
അത് കൊടുത്താലും മതി. വേണ്ട, അവനത് കൊടുക്കണ്ട. വേലയുള്ള സാധനങ്ങൾ കൊടു, ആർക്കും ഉപകരിക്കാത്ത സാധനം കൊടുക്കാതെ.
എടാ ഒരു ലോറി ഉണ്ട് കേട്ടാ ഇവിടെ,
ഓ, അതിലെ സൈലൻസറിൽ ഹോളുണ്ട്.
രണ്ടെണ്ണം.
അതങ്ങനെ രണ്ടെണ്ണം വന്ന്.
വലിയ എഞ്ചിനല്ലേടാ. ഇവിടെ ആരോ ലൂട്ട് ചെയ്ത് പോയിരിക്കണം കേട്ടാ. ആ ഇല്ല ഇല്ല ഇല്ല, ആവശ്യമുള്ള സാധനമുണ്ട്.
നിങ്ങളൊക്കെ എവിടെയാടേ?
പെരുന്നാള്.
എടേ, നിങ്ങളൊക്കെ ഏതാ കാട്ടില്?
ഓ ബ്രോ വേണേ എടുത്തോ.
സോണിനകത്ത് തന്നെ
ഓടന്റെ തോക്കുണ്ട്.
ഓടേണ്ട തോക്കാ.
ഓടേണ്ട തോക്കടാ പട്ടി, ഓടൻ തോക്ക്, ഓടൻ
അതെന്തര്?
എന്ന് വെച്ചാ വെടിവെക്കാൻ പറ്റും, ഉണ്ട പോവും.
അതെല്ലാ തോക്കും അങ്ങനെയല്ലേ?
ഇല്ല ഇതിന്റെ ഉണ്ട പ്രത്യേകതയാണ് ഓടന്റെ തോക്ക്.
നീ അത് എടുത്തു നോക്കിയാലേ അറിയോ? നീ ഒന്ന് എടുത്തു നോക്കി.
എടാ ഇവ എന്റെ പിറകെ വന്നടേ.
അത് തന്നെ, അത് തന്നെ
ആര്?
എടാ ഇവന്റെ ഇവൻ വന്നിട്ട് ഇവ റൂമിന്റെ അകത്തൊരു കുത്തിയിരിക്കുന്നു പുല്ലേ ഫ്രണ്ട് വന്നിട്ട്.
അണ്ണ.
ഇപ്പൊ ശരിയല്ല ഏട്ടാ ആള്
ആ, അത് തന്നെ. നിങ്ങളുടെ അടുത്ത് മറ്റേ മെസ്സേജ് ഇട്ടാവൻ തന്നെ ആയിരിക്കും, ഇതായിരിക്കും അണ്ണൻ്റെ കൂടെ.
പോടാ മാറി.
അത് തന്നെ, നിങ്ങളെ പൊക്കി. എന്നിട്ട് എനിക്ക് അറിഞ്ഞൂടന്ന് ഇത് തന്നെ പറയണ കേട്ടാ. അഭിനയം, ഓഹ്, അവാർഡ് കൊടുക്കണം. എനിക്ക് അറിഞ്ഞൂടാ ഇതാരെന്ന്.
എനിക്ക് സത്യമായിട്ട് അറിഞ്ഞൂറാ. ഞാൻ എല്ലാരും അക്സെപ്റ്റ് ചെയ്യോടാ പട്ടി, ഇങ്ങനെയെങ്കിലും പരിചയപ്പെടണ.
ഓ
ഇവിടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ഗെയിമിലെടുത്ത് കളയും കേട്ടോ. സംസാരിച്ചിട്ട്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ട് വെല്ലുവിളി. ആ സംസാരി സംസാരി സംസാരിച്ചില്ലേ കളയും, ഉറപ്പായിട്ട് കണ്ട് കിട്ടും. വോയിസ് വോയിസ് വോയിസ്.
ഹലോ.
ഓ ഓ, ലിസാന്റെ മന്ത്രം. ഓ
നിന്റെ പേര് ഇറ്റാച്ചി എന്നൊന്ന് പറഞ്ഞാണ്, നിന്റെ പേര് ഇറ്റാച്ചി ആണെന്ന് സംസാരിച്ചാണ് അങ്ങനെ പറഞ്ഞാണ്. പറയടാ കേക്കട്ടെ, കുറച്ചുകൂടെ ഉറക്കെ പറ. ഹലോ മാത്രം പോരാ, ബാക്കി സംസാരം കേക്കട്ടെ. എന്നെ ഒന്ന് കൺഫർമേഷൻ ആയിക്കോട്ടെ.
എന്തര്
കേൾക്കാൻ വയ്യ.
എനിക്കാണ് ആശാൻ വീട്ടിലാണ് കേട്ടോ. രാത്രി അപ്പം സംസാരിക്കാൻ പറ്റാതിരിക്കുകയാണ്.
അണ്ണാ യവനൊക്കെ വല്ല
ആ
എന്താ പറയാൻ വന്നെന്ന് വെച്ചാ ആ വിഴുങ്ങി ഇറങ്ങി.
കൂടി പോണ്ട. എടാ എനിമിയെ എനിമിയെ
എവിടെ?
എവിടെയാണോ ഒരു ബുള്ളറ്റ് സൗണ്ടൊക്കെ കേൾക്കണ കേട്ടു.
ആ സൂപ്പർ.
എല്ലാരും ഓടി വാങ്ങിയോട്ട്. എനിമിന്ന് പറഞ്ഞല്ലേ ഉള്ളത്. ഒരു ബുള്ളറ്റ് സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളപ്പോഴേ അടിക്കുക. നമ്മളെല്ലാരും ഒറ്റ ഇങ്ങനെ പോണം എല്ലാരും പല ഇതില്.
ഉണ്ടാ? ആ കണ്ടാ ബുള്ളറ്റ് ബുള്ളറ്റ് എവിടെ നിന്ന്?
ഇവിടെ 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 നിന്നൊക്കെ ആളടേ.
ഇവിടെ ഇവിടെ ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് വാ.
എൻ്റെ അടുത്ത് ഡ്രോപ്പ് കിടക്കണം, അതായിരിക്കും.
എവിടെയാ പട്ടി അടിക്കുന്നത്?
കണ്ടില്ല, പയ്യെ ഇറങ്ങുക.
Small B small B
എവിടെ? ആരെ കൊടുത്തു? എവിടെ കൊടുത്തു? ആ ഇവിടെ ഇരുന്നോ?
അവിടെ താഴെ കൊടുത്തോ, കൊടുത്തു കൊടുത്തു.
ഉൾഫണ്ണ ഉൾഫണ്ണ.
ഏ അമ്മ ഇപ്പഴേക്ക് കണ്ടുകൂടെ?
തറട പട്ടി.
അണ്ണൻ്റെ കഴിവ് എന്തിനാണ്?
ആ കാലിലട ഒന്ന് കിടന്നു.
എനിക്ക് ഒരുപാട് കഴിവുകളുണ്ട്.
ഒരു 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 പ്രത്യേക കഴിവ് പറ.
ഞാൻ നല്ല പാടും,
മറ്റേ ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. മറ്റേ സംഭവം, മറ്റേ ഷോപ്പിംഗ് ഷോപ്പിംഗ്
മറ്റേതാ? അതേത്
പാടുപെടും.
ഷോപ്പിംഗ് പെട്ടെന്ന് വാ.
എവിടെ
കണ്ടാ ഈ സൈഡിൽ തന്നെ ഉണ്ട്, ഈ വെള്ളത്തിന്റെ നടുക്ക്. പൈസ ആയില്ല എല്ലാവർക്കും.
വെള്ളത്തിൻ്റെ കൊടുക്ക.
ഉള്ളി നീ എന്താടാ പൈസ എടുക്കാത്തെന്ത്? നീ
എവിടെ നിന്ന്
പൈസ എടുക്കാത്തെന്തെന്ന്? നീ എന്തൊരു 6000 രൂപ കൊണ്ട് നടക്കണത്.
പൈസ എടുക്കാൻ? അവിടെ പിന്നെ എടുത്തു വെച്ചിരിക്കില്ലേ? എന്റെ മാമാരെ ഗെയിമാണല്ലേ അതിനകത്ത്. കിട്ടണല്ലേ എടുക്കാൻ പറ്റൂ.
പോയി നോക്കണം മീരി.
അത് തന്നെ നോക്കണം. പിന്നെ എന്തൊരു വായിക്കൊണ്ട് തരണമില്ല. ഓ അണ്ണ ഡ്യൂട്ടി എടുക്കും പോലെ അല്ല ഇത് കേട്ടാ.
പൈസ ഇല്ലായിരുന്നടാ പട്ടികളെ.
ഇതിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കണം, മറ്റേത് വായിക്കൊണ്ട് വെച്ച് തരും.
ഓ സെൽഫ് റിവൈവിങ് കിറ്റ് കിട്ടി. എപ്പോഴും സെൽഫ് റിവൈവിങ് കിറ്റ് എടുത്ത് വയ്ക്കണേ, സ്വന്തമായിട്ടെങ്കിലും കുത്തി എണീക്കാം.
അതിനർത്ഥം നമ്മളൊക്കെ വെറും വേസ്റ്റ് എന്നല്ലേ.
ചില സാഹചര്യങ്ങളിൽ ബോട്ട് ഏത് നീ ഏത് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. എടാ നിങ്ങളിവിടെ മാർക്കറ്റ് ഉണ്ടോ എങ്ങനെ അറിഞ്ഞടേ ലിസാനെ?
അത് അതെ, അത് ഗെയിമിൽ കളിക്കണം നോക്കണം, അല്ലാതെ കാലിൻ്റെ ഇടയിൽ നോക്കിയാൽ എല്ലാവർക്കും ഒരേപോലെ തോന്നും.
ഓ ഞാൻ ഇവ ഇടുന്ന പ്ലേയേഴ്സ് ഇന്നലെ എടുത്ത് നോക്കിയേട്ടാ. ഈ ബോട്ട് പട്ടി ഇവ എടാ ഇവനെ ഒരു 1v7 അടിച്ചു, അത് നിങ്ങൾ കണ്ടായിരുന്നാ? ഇവ എത്തിട്ട് ഇത്രയും പേരെ അടിച്ചിട്ട് ഇവൻ പറഞ്ഞു പോലും ഇല്ല ഈ നായ.
എന്തിനി?
ഈ L2 ഇവ ഒരു 1v7 കിട്ടിയനെ ഇവൻ. എന്നിട്ട് എനിക്ക് തോന്നുന്നു പേടിച്ചിട്ട് മറ്റുള്ള വാ തുറക്കാൻ പറ്റാതായി കാണും.
ഓ ഈ പറയണേട്ടാ നിങ്ങളിപ്പോൾ പോയി മലത്തൊന്നുള്ളതല്ലേ.
അതാണ് സംഭവം, വേറെ ഒന്നുമല്ല. ഓ ലിസാൻ ചാടി ഓടിയൊക്കെ അടിക്കണ്ടേ. ആരെയും അടിച്ചേട്ടാ
എൻ്റെ അടിയാണ് ലിസ മോട്ടിച്ചോണ്ട് പോയ, കുഴപ്പമില്ല.
ചുമ്മാ.
ഓ തന്നെ മയിലാണ് ആരടിച്ചിട്ടത്?
ഓ അതേന്ന് പറഞ്ഞാൽ ഞാൻ അടിച്ച് പകുതിയാക്കി വെച്ച് തന്നെ ലിസാൻ കയറി മോട്ടിച്ച്.
Hello hello. ആ.
നോക്കാം. നിന്റെ അത് ഞാൻ കണ്ടിട്ട് മയിലേ, നീ അവനെ അടിച്ചിട്ടില്ലേ?
ലിസാനെ പിണങ്ങാതെ മുത്തേ, ഇങ്ങോട്ട് വാ.
ഞാൻ കണ്ടതോ ഇല്ല.
ഞാൻ കണ്ടിട്ട് എത്ര ദിവസമായി, ഇങ്ങോട്ട് വന്നാണ് നോക്കട്ട്. ഒരുങ്ങി സുന്ദരനായിട്ട് വന്ന് നിൽക്കുകയാണല്ലേ.
ക്ഷണം കണ്ടില്ലേ?
അയ്യോ, ഇത് ലിസാനല്ല, ഇത് ആള് മാറിപ്പോയി.
ആ, എല്ലാരും വാ. ഓടിയാ കണ്ടോ കണ്ടോ കണ്ടോ?
നോക്കട്ടെ. ഓഹ്, നല്ല ഡ്രസ്സ്. ആ നീല,
ആരൊക്കെ നോക്കാം.
കാണുമ്പോ പ്രകയുണ്ട്, ആരാണെന്ന് മാത്രം പിടികിട്ടില്ല.
ആ നീല കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളെ തൊട അവിടെ അടങ്ങി നില്ലേ.
ഉണ്ടച്ചിക്കോ. നീ മയിലെ കൊണ്ടുവരണം കേട്ടോ.
റോബോട്ടിനെ വരെ പീഡിപ്പിക്കണ മയിലിനാണ്, ഓടി രക്ഷപ്പെടറേ.
അത് തന്നെ.
അണ്ണനെ പേടിച്ചാണ് റോബോട്ട് ഡ്രസ്സ് ഇട്ടത്. ഇപ്പൊ ഞാനായി. ഇന്ന് ഇത്ര ദിവസം സാധാ ഡ്രസ്സൊക്കെ ഇട്ട് കളിച്ചോണ്ടിരുന്ന ആളാ.
എല്ലാരും ഒരു വീട്ടിൽ. അത് ലിസാന്റെ അടുത്താണ് കളി അടിച്ചു മാറ്റാൻ.
മോഷണത്തിന് മറ്റേ വലിയ
PhD എടുത്ത ആളാണ്.
ആ, സോണ് കേറി. സോണൊന്ന് കേറ്.
ഓഹ്, അണ്ണ ഓടി അങ്ങ് സോണിൻ്റെ അകത്ത് കയറി കുറെ കഴിഞ്ഞിട്ടാണ് പറയണത് സോണു.
പഴയ പറഞ്ഞല്ലോടാ, ഇതൊന്നും ഉണ്ടാവാത്തതാണ്.
ഇന്നെന്തോ പറ്റി അണ്ണ ഗുളിക മാറി കഴിച്ച് നല്ലോണം സംസാരിക്കുന്നുണ്ട്. ലിസാനെ, ലിസാനെ,
ഞാൻ എപ്പോഴും ഇങ്ങനെ പേര് ലിസാൻ അടിക്കുമ്പോഴേ മലയാളത്തെ കിസാൻ എന്ന് പറഞ്ഞാണ് പറഞ്ഞത്. കിസാൻ കൃഷി ദർശന്റെ കണ്ട എന്തിനാ പരിപാടി കേട്ടാണ് പറഞ്ഞത്.
Hello
കിസാൻ.
hello.
ആ ഹലോ ഹലോ, വർക്ക് കഴിഞ്ഞാ ബ്രോ?
ഓക്കെ.
വീണ്ടും അടുത്ത വർക്കായി.
ഹലോ, പറഞ്ഞോ പറഞ്ഞോ, കേക്കാം കേക്കാം.
റെസ്റ്റ് ഇല്ലാതെ പണിയെടുക്കണ പയ്യനാണ്, അങ്ങനൊന്നും പറയല്ലേ.
എനിമിയടാ. നോക്കിയും കണ്ടൊക്കെ. വായിക്കാത്തൊന്നാണ് കേറി നിന്റെ മറ്റേ സാധനം എടുത്ത് വെച്ച് പറഞ്ഞോ.
മാറിക്കോ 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 മാറിക്കോ. എടാ നീ ഇടയ്ക്കിടയ്ക്ക് നിന്റെ ഹലോ മാത്രമേ കേൾക്കാവുള്ളൂ, പിന്നെ ഒന്നും കേട്ടൂടാ നീ പറയണം.
പോയി പൈസ എടുത്ത് വെച്ചോട്ടോ, പൈസ എടുത്ത് വെച്ചോ.
ഓക്കെ.
നീ മറ്റേ വാങ്ങിച്ചായിരുന്നോ?
ഏതെണ്ണ?
ഏത്?
മറ്റേ റിവൈവിങ് കിറ്റ്. എന്താ വാ, മറ്റേ റോപ്പ് വന്നു വാ.
അതേല, ഞാൻ പെട്ടെന്ന് ചെന്ന് ചാടി കൊടുത്താ ഇനി
അത്ര ഓപ്പൺ ആയിട്ട് കേറായിക്കാണ് നല്ലത്. എല്ലാരും വരും, എന്നാലും കേറി പിന്നെല്ലാം എന്ത് ചെയ്യാ. ആരും അങ്ങോട്ട് പോകില്ല കേട്ടോ, എനിമിയാണ്.
വന്നിട്ട് നിങ്ങൾക്ക് ഓടിപ്പോയി എടുക്കാനല്ലേ മയില്.
എടാ ഇനി മെയിൻ
പിന്നല്ലാതെ എവിടെ
ബേക്കറി.
മയില് ഓപ്പൺ ആവാത്തത് പറ, എല്ലാം കൊണ്ടുപോയി.
തീർന്നു. എന്തേലും ഓപ്പൺ ആക്കാൻ. എന്താണ് ഓപ്പൺ ആക്കാനുള്ളത്?
അതല്ല, ഈ സാധനം വന്നിട്ട് പെട്ടി ഓണാക്കി നോക്കണ്ടേ? പെട്ടി ഓണാക്കാൻ പറ്റിയില്ലേ പറ.
ഇങ്ങനെ വിഴുങ്ങോടെ.
ഞാൻ ഇയാളെ വന്നില്ലേ?
ഇയാൾ വീഴും കൂടെ. ഇയാൾ അതിനെന്തോ സ്പീഡ് വിട്ട് വെച്ചിരിക്കുകയാണ്.
ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കണല്ല അവിടത്തേക്കാണ്. എനിക്ക് ലെവൽ 3 ബാഗ് കിട്ടുമോ?
ഇവിടെ ആളുണ്ട്, എനിമിയുണ്ട്. എവിടെ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ കാലച്ചേക്കാം.
ആ വീടിന്റെ അകത്ത്.
ഓ ഒരു കാൽപരമാറ്റം കേട്ടപ്പോ ഞാൻ തിരിച്ചറിഞ്ഞു.
വല്ലാത്ത കഴിവ് തന്നെ.
കൊടുത്താ
ഓ
നിങ്ങളെ മോട്ടിക്കാവൊന്നും കിട്ടിയില്ല.
ബുള്ളറ്റ് ഉണ്ട്, എടുത്തോ.
എവിടെ നിന്നടേ അടുത്ത ഡ്രോപ്പാടേ?
അടുത്ത പോലെ അത് വേണേ സോണ വന്നേ. ഓ
അടുത്ത ഡ്രോപ്പ് വന്നേ.
ധൈര്യമായിട്ട് എടു.
ഇതോ ഒരുത്തൻ പറഞ്ഞ ഓടിക്കൊണ്ട് കയറാതാ.
ഇതോ വരണം. എടാ വണ്ടിയിലൊക്കെ ആള് വരണം.
മയിര് നമ്മളെ ഉച്ചിയില്ല ഇതിന്റെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ച് ഊമ്പി കിടക്കണം മയിര്. എന്തൊരു പറയാനാണ് ഇതിനൊക്കെ, ഞാൻ എന്തൊരു പറയൂടെ ഇതിനൊക്കെ.
അണ്ണ ഒന്നും പറയണ്ട.
നിനക്ക് റിവൈവുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ചവപ്പനെ അടിക്കുക എന്നെ മയിര്.
കവർ വന്നു, പക്ഷെ നടക്കുന്നില്ലടാ.
കിട്ടി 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 കിട്ടി.
കിട്ടിയാ കൊടുത്താനെ.
എനിക്ക് കിട്ടി, അവനും എടുത്തുന്നില്ല, എനിക്ക് കിട്ടി.
ലോറി.
ഓ കവട്ട പുകച്ച്.
കവട്ട പോക്കെ നമ്മള് പോച്ചിറക്കൂടാ.
അണ്ണനെ പൊക്കിയാടേ, അണ്ണനെ പൊക്കിയാടേ.
ഞാൻ പയ്യൻ ക്ഷണിച്ച് എന്റെ സെൽഫ് ഡ്രൈവിംഗ് കിറ്റ് ഉണ്ടായിരുന്നു.
ഓഹോ, സ്വന്തമായിട്ട് കളത്താനുള്ള സാധനം ഉണ്ടല്ലേ.
ഓ അമ്പോ ഉണ്ടച്ചി എന്നെ അടിച്ചറേ മയിര്.
അവ എവിടെ കയറിയിരിക്കണം അണ്ണ? മാർക്ക് ചെയ്യാൻ പറ്റുമോ?
ഓ മയിര് എല്ലാ കാലിടയിലുണ്ട്. ഇപ്പൊ രണ്ടുപേരുണ്ടോ ആ പട്ടികള്.
അവൻ എവിടെ മാർക്ക് ചെയ്യുന്നു? മാർക്ക് ചെയ്യ്.
ഞാൻ മിക്കവാറും വലിക്കും. ഇതിന്റെ ഫ്രണ്ടിൽ എന്റെ നിൽക്കുന്നതിന്റെ ഫ്രണ്ടിൽ എന്റെ നിൽക്കുന്ന ഞാനാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിലുണ്ട്.
ഓ കിട്ടി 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 കിട്ടി. ആ ചപ്പി അണ്ണാ.
ഞാൻ പുഷ് ചെയ്യാൻ മയിര് ചാവണേ ചാവട്ടെ പറ.
ഓ എന്നെ പാവ സാവി സാവി ആണ് എന്നെ രക്ഷപ്പെടുത്തണ അണ്ണ. ഓ വീണ്ടും മൂഞ്ചി.
താളി താളി
ഉൾസി നിന്റെ അടുത്ത് വരണേ.
താളിക്കുട്ടൻ താളിക്കുട്ടൻ.
ഉൾസി ആള് വരണേ.
അടിച്ചിട്ട് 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 അവനെ.
ആരടിച്ചിട്ട്?
ഞാൻ തന്നെ അവനെ അടിച്ചിട്ട്.
ലിസാ ഷാർപ്പ് ഷൂട്ടറാടേ.
നിന്റെ മണ്ടയിൽ പട്ടിയെ, നിന്റെ മണ്ടയിൽ പട്ടിയെ,
അണ്ണാ പട്ടി പട്ടി വെടിയണ്ണ.
നായിര് പിന്നെ അടിച്ചിട്ട് പട്ടി.
അണ്ണാ അണ്ണാ തൊട്ട് താഴെ ആ അതെ അതെ ലിസാൻ്റെ ആ പാറയിലെ കൂടെ ഓടണ.
രണ്ടുപേരുണ്ടായിരുന്നോ? ഒരുത്തനല്ലേ ഇരുന്നറേ. അടിയടാ സാവി, അടിയടാ
പാറയിലടിയാ അണ്ണാ. അണ്ണാൻ്റെ അടുത്തോട്ട് പറഞ്ഞു.
സാവി, മണ്ടയിലടാ, എടാ സൈഡ്, ലെഫ്റ്റ് സൈഡ്.
നിന്റെ മറ്റേ കുന്തെടുത്ത് വെച്ച് കൊടുക്കണം അങ്ങോട്ട്.
ആ നൈസ് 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 നൈസ്.
അണ്ണാ വീണ്ടും ഇട സൈഡില്ലേ, ഇട സൈഡാ.
എടാ മണ്ടിൽ മേലെടുത്ത്
ഓട്ടോ.
ആ കൊടു
മേലെടുത്ത് മേലെടുത്ത് ലെഫ്റ്റ് സൈഡ് എടുത്തേ. സാവി കണ്ടം വഴി ഓടണം.
അണ്ണാ. ആ കൊടു കൊടു. അവ ആ അവഞ്ഞ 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 അഴിഞ്ഞില്ലേ?
ഓ സാവി കിട്ടി.
ഓ ആത്മഹത്യ ചെയ്യാനുള്ള പരിപാടിയാ.
സാവി നൈസായിട്ട് കളിയെ. നിശാനം കളി. എൽട്ടാൻ എവിടെ? ആവി ആവിയാ.
എൽറ്റാ അളിഞ്ഞ്.
നീ എപ്പോ
ആ ഒരുത്തൻ കൊട്ടി അണ്ണാ സ്നൈപ്പർ ഇട്ട് 2-3 കൊട്ടി നിങ്ങൾ കണ്ടില്ലേ?
മേളിലേക്കണേ മേളിലേക്കണേ. സാവി ബാക്കോലിയുണ്ട്, അവിടെ തന്നെ നില്ലേ.
കണ്ട് കണ്ട്.
നീ അവിടെ തന്നെ നിന്നാ കവർ ഇടുന്നു ലിസാൻ.
നിന്റെ മുകളിലുണ്ട്, നിന്റെ മുകളിലുണ്ട്.
നിന്റെ മേളിലുണ്ട് മേളിലുണ്ട്. Nice nice nice. അവന് അടുത്തോട്ട് വരാൻ പറ്റൂല. ലിസ ആ പൊസിഷൻ എടുത്തല്ലേ. സായി പുഷ് ചെയ്യണ്ട, വെയിറ്റ്. ആ സോൺ അങ്ങോട്ട് അകത്തോട്ട് വരും, അവൻ അങ്ങോട്ട് പുറത്ത്.
സായി സോണിൽ തന്നെ, നീ സോണിൽ തന്നെ, സായി നീ സോണിൽ തന്നെ. ആ സോണിൽ തന്നെ നോക്കിയാണ്.
ലിസാന് സാവിയുള്ള നിങ്ങളവിഞ്ഞ അണ്ണാ ഊൾഫേ.
ഞാൻ എപ്പോഴേ പടമായടാ. ഞാൻ ഒരുത്തനെടുത്ത് നോക്കിയോ പട്ടിയായിരുന്നു വിചാരിച്ച് മറ്റേ പട്ടിയെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പൊ ഇപ്പൊ സൈഡിൽ നിർത്ത് അടിച്ച് അവന് കൊടുക്കാരെന്ന്.
ഓ
പക്ഷെ കുടിച്ചപ്പോ കിണയെന്ന് പറഞ്ഞ് പോയി മയില്. നോക്കിക്കോളെ നോക്കിക്കോളെ നോക്കിക്കോളെ. സാധനം മേളില്
അണ്ണാ പറന്നിറങ്ങി. കൂടണ്ണ കൂടണ്ണ
കൊടു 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 ലിസാനെ കൊടു
അണ്ണാ. ഹെൽത്ത് ഇട്ടോ ഹെൽത്ത് ഇട്ടോ. പോളി പോളി.
കൊടു കൊടു അവനെ കൊടു അവനെ കൊടു. ഒരുത്തൻ കൊല്ലും.
ഇനിയുണ്ടോ കളിക്കാൻ?
ഇനിയുണ്ട് ഇനിയുണ്ട്. ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ആ ബിൽഡിങ്ങിന്റെ ബാക്കിൽ നിന്ന്. സാവി കൊണ്ട് നിരങ്ങി വാടാ. ആ നിന്നെ നമ്മൾ ഓർമ്മിക്കുന്നു.
അണ്ണാ പട്ടിയണ്ണ പട്ടിയണ്ണ വെടിയാണ്.
പട്ടി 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 പട്ടി. ഫ്രണ്ടിൽ നാല് വന്നു. വാട്ട ഇപ്പന്റെ അടി നാല് വന്നു.
ഓമ്പി.
രണ്ട് തോക്ക് ലോഡില്ല, ലോഡി പോയേ കോപ്പ്.
പക്ഷെ നല്ല കളിയായിരുന്നു അണ്ണാ.
ആ കുഴപ്പമില്ല.
ആർക്കും കുഴപ്പമില്ലാന്ന്,
രണ്ട് തോക്ക് ലോകത്തിലായി പോയി.
ആർക്കും കുഴപ്പമില്ലാന്ന്.
അതാണ് മോഞ്ചുന്നത്.
എനിക്ക് കുഴപ്പമുണ്ട്.
എന്താ പറയണ്ടേ, ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുന്നുണ്ടോ?